സിപിഐ പാർട്ടി കോൺഗ്രസിന് ഇന്ന് സമാപനമാകുന്ന ദിവസമാണ്. ഡി രാജ ജനറൽ സെക്രട്ടറിയായി തുടരാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്ന് പറഞ്ഞു കേൾക്കുന്നത്. പ്രായപരിധി ഇളവ് അദ്ദേഹത്തിന് നൽകുമെന്നൊക്കെ ഇപ്പോൾ അറിയാൻ കഴിയുന്നു. ഏതായാലും പുതിയ നാഷണൽ കൗൺസിൽ ഇന്ന് നിലവിൽ വരും. എക്സിക്യൂട്ടീവ്, ദേശീയ സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പുകളും ഇന്ന് നടക്കും. ചണ്ഡീഗഡിൽ നിന്ന് വിവരങ്ങൾ വിഷ്ണു നമുക്ക് നൽകും. സിപിഐ പാർട്ടി കോൺഗ്രസിന്റെ സമഗ്ര വിവരങ്ങൾ നൽകാനായി വിഷ്ണു തലവൂർ ചണ്ഡീഗഡിൽ നിന്ന് തത്സമയം നമ്മളോടൊപ്പം ചേരുന്നു. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളെന്ന്. Vishnu, good morning. സിപിഐയുടെ പാർട്ടി കോൺഗ്രസിനെ സംബന്ധിച്ച് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദേശീയ ജനറൽ സെക്രട്ടറി ആരാകും എന്ന കാത്തിരിപ്പാണ്. ഡി രാജ തന്നെ തുടരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പ്രായപരിധി ഇളവ് അദ്ദേഹത്തിന് നൽകും, അദ്ദേഹത്തിന് മാത്രം നൽകും എന്നും പറഞ്ഞു കേൾക്കുന്നു. എന്താണ് വിഷ്ണു ചണ്ഡീഗഡിൽ നിന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന വിവരങ്ങൾ?
Good morning Manu. CPI party കോൺഗ്രസിൽ ഏറ്റവും നമ്മൾ കാത്തിരുന്നത് ജനറൽ സെക്രട്ടറി ആരാകും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഔട്ട് ഗോയിങ് എക്സിക്യൂട്ടീവിൻ്റെ യോഗം രാത്രി ഏറെ വൈകിയാണ് അവസാനിച്ചത്. യോഗത്തിൽ ഇപ്പോൾ ഒരു ധാരണ ആയിരിക്കുന്നത് ഡി രാജയ്ക്ക് ഒരു തവണ കൂടി ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം തുടരട്ടെ എന്നതാണ്. ഡി രാജയ്ക്ക് മാത്രം ഈ പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകാം എന്നൊരു തീരുമാനത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം രാത്രി ഏറെ വൈകി അവസാനിച്ച യോഗത്തിൽ ഒരു ധാരണയിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡി രാജയുടെ കാര്യത്തിൽ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു ധാരണ ആയിരുന്നാൽ പോലും ഇനിയും രാവിലെ വീണ്ടും നാഷണൽ കൗൺസിൽ, ദേശീയ കൗൺസിൽ ചേരുന്നുണ്ട്. പുതിയ കൗൺസിൽ ഇന്ന് നിലവിൽ വരും. ആ കൗൺസിൽ ചേരുകയും പിന്നീടാണ് ആ അന്തിമ തീരുമാനത്തിലേക്ക് എത്തുക എന്ന് നമുക്ക് പറയാൻ കഴിയുക. എന്നിരുന്നാൽ പോലും നിലവിലെ ഒരു ധാരണ അനുസരിച്ചുകൊണ്ട് ഡി രാജ തന്നെ ജനറൽ സെക്രട്ടറിയായി തുടരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ദേശീയ സെക്രട്ടേറിയറ്റ്, എക്സിക്യൂട്ടീവ് ഉൾപ്പെടെയുള്ള കമ്മിറ്റികളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇന്ന് നടക്കും. നിലവിൽ സെക്രട്ടേറിയറ്റിലേക്ക് 4 ഒഴിവുകളാണ് വരുന്നത്. ഈ 4 ഒഴിവുകളിൽ കേരളത്തിൽ നിന്ന് ആരൊക്കെ ഉണ്ടാകുമെന്ന ഒരു കാര്യം കൂടിയുണ്ട്. കാരണം ഒരു 2 പേർ കേരളത്തിൽ നിന്ന് എത്തുമോ എന്നതാണ് നമ്മൾ നോക്കുന്നത്. നിലവിൽ പി സന്തോഷ് കുമാർ MP-യും അതോടൊപ്പം തന്നെ മുൻ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്ന പ്രകാശ് ബാബു, ഈ 2 പേരുടെ പേരുകളാണ് ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. അത് നിലവിൽ 4 ഒഴിവുകളാണ് ഈ സെക്രട്ടേറിയറ്റിൽ വരുന്നത്. കാരണം പ്രായപരിധി അത് ഡി രാജയ്ക്ക് മാത്രം പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകിയാൽ മതി എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ 4 ഒഴിവുകൾ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് എത്ര അംഗങ്ങൾ കൂടി ഉണ്ടാകുമെന്നുള്ള ഒരു ചർച്ചകൾ കൂടി ഇപ്പോൾ നടക്കുന്നത്. ആ സ്ഥാനത്തേക്ക് 2 പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. പി സന്തോഷ് കുമാറും അതോടൊപ്പം തന്നെ പ്രകാശ് ബാബുവിൻ്റെ പേരുകളാണ് ഉയർന്നു വരുന്നത്. എന്തായാലും രാവിലെ അല്പസമയത്തിനകം തന്നെ പുതിയ കൗൺസിൽ തിരഞ്ഞെടുക്കപ്പെടുകയും അവരുടെ യോഗം ആരംഭിക്കുകയും ചെയ്യും. മനു.